14-ാമത്തെ ചന്ദ്രദിനമാണ് ചതുർദശി. ചതുർന്ന് പറഞ്ഞാൽ 4, ദശി എന്ന് പറഞ്ഞാൽ 10, 10 4 14, അങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്. ഇത് നമുക്ക് 29-ാമത്തെ തിഥി എന്ന് വേണമെങ്കിലും പറയാം. കാരണം ശുക്ലപക്ഷവും കൃഷ്ണപക്ഷവും കൂടെ കൂട്ടുമ്പോൾ അങ്ങനെ പറയാം. ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഈ കൃഷ്ണപക്ഷവും ശുക്ലപക്ഷവും ഈ ചതുർദശി വരുമ്പോൾ വളരെയധികം ഡിഫറൻസ് ഉണ്ട്. ശുക്ലപക്ഷ ചതുർദശി എന്ന് പറയുമ്പോൾ നല്ല ഒരു തിഥിയാണ്. പക്ഷെ കൃഷ്ണപക്ഷ ചതുർദശി എന്ന് പറയുമ്പോൾ വളരെ ദോഷമുള്ള ഒരു തിഥിയാണ്. അപ്പോൾ നമ്മൾ ഈ ജാതകമൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ ചതുർദശി എന്ന് കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കണം, കൃഷ്ണപക്ഷമാണ്. കൃഷ്ണപക്ഷമാണെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി ആ ജനിക്കുമ്പോഴേ പരിഹാരങ്ങൾ ചെയ്തു പോകണം. ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് ശിവാരാധന തന്നെയാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ ശിവരാത്രിയോടനുബന്ധിച്ച് വളരെയധികം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പണ്ട് ഗുജറാത്ത് ഭൂകമ്പം അങ്ങനെയൊക്കെയുള്ള ഇങ്ങനെ വലിയ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുന്നത് ശിവരാത്രിയോട് അനുബന്ധിച്ച്, അതായത് മാസ ശിവരാത്രിയുണ്ട്, അത് ഈ ചതുർദശിയിലാണ്. ആ ചതുർദശിയോടനുബന്ധിച്ച് വളരെ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഓരോ ഗ്രഹസ്ഥിതികളനുസരിച്ച് നമ്മൾ ഈ പ്രഡിക്ഷൻ വീഡിയോസ് ഇടുന്നുണ്ട്. അതൊന്ന് നല്ലതുപോലെ നോക്കണം, ശ്രദ്ധിച്ചോണം. വളരെ ആക്യുറേറ്റ് ആണ് അത്. അപ്പോൾ ഈ ചതുർദശിയുടെ ഫലം പറയുമ്പോൾ മാത്രം നമ്മൾ രണ്ടായിട്ട് പറയണം. ശുക്ലപക്ഷം വളരെയധികം നല്ലതായിരിക്കും. അവർക്ക് ആ മറ്റുള്ളവരെ അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാനുള്ള കഴിവ്, ഗൈഡ് ചെയ്യാനുള്ള കഴിവ്, ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള കഴിവൊക്കെ ഉണ്ടാകുമ്പോൾ കൃഷ്ണപക്ഷത്തിൽ ജനിക്കുന്നവർക്ക് അപ്പോൾ ചന്ദ്രന്റെ ഒരു രശ്മികൾ അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അവർക്കാണെങ്കിൽ ഭയം, അങ്ങനെ പലതരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടാകാനുള്ള മാനസികമായിട്ടുള്ള പല പല പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇതുവരെയുള്ള തിഥികളിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ തിഥി വളരെ ഇങ്ങനെ വ്യത്യാസമായിട്ട് തന്നെ നമ്മൾ നോക്കണം. നമ്മളെപ്പോഴും ഈ ജ്യോതിഷം പഠിക്കുമ്പോൾ ഇങ്ങനെ തിഥികൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്നിട്ട് പ്രകൃതിയെ നമ്മളൊന്ന് നിരീക്ഷിച്ചാൽ മതി. ആ സമയത്ത് നമ്മുടെ വീട്ടിലുള്ള പശുക്കളായാലും മറ്റു മൃഗങ്ങളായാലും പക്ഷികളായാലും ഒക്കെ അവർ പ്രത്യേക തരത്തിലുള്ള സ്വഭാവ വിശേഷങ്ങൾ പ്രകടിപ്പിക്കും. അവർക്ക് തിഥി അറിയാം, അവർക്ക് കലണ്ടർ ഉണ്ടോ? അവർക്ക് കലണ്ടറില്ല. പ്രകൃതി തന്നെയാണ് അവർക്ക് സൂചനകൾ നൽകുന്നത്. നമുക്ക് അതൊന്നും മനസ്സിലാക്കാൻ അത്രയും അവരുടെ അത്രയും ആ ജ്ഞാപകശക്തി നമുക്ക് ആ പവർ നമുക്കില്ല, കുറവാണ്. ഇപ്പോൾ നമ്മുടെ ഈ വീട്ടിനകത്തിരിക്കുന്ന ഒരു പഞ്ചാരപ്പാട്ട, ആ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ള അങ്ങ് ദൂരെയുള്ള ഒരു ഉറുമ്പും വന്ന് ആ പഞ്ചാരപ്പാട്ട എടുക്ക വരും. പക്ഷെ നമുക്ക് ആ പഞ്ചസാര എവിടാണ് ഇരിക്കുന്നത് നോക്കണമെങ്കിൽ അതിൻ്റെ മൂടി തുറന്ന് നോക്കുവോ അല്ലെ, അങ്ങനെയൊക്കെ ചെയ്യണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മൃഗങ്ങൾക്കുള്ള കഴിവാണ്.
അതുകൊണ്ട് തന്നെ മൃഗങ്ങളെ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പ്രകൃതിയെ കൂടുതൽ അടുത്ത് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, പ്രകൃതിയിലുള്ള ഒരു ജീവിക്കും ഭഗവാൻ എല്ലാ കഴിവുകളും കൊടുത്തിട്ടില്ല. പല ജീവികൾക്ക് പല കഴിവാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആരും വലുതല്ല ഈ ലോകത്ത്. ഓരോ മാസവും നമ്മൾ ഇത് മാസ ശിവരാത്രിയായിട്ട് ആഘോഷിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അന്ന് ശിവാരാധന വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അത് ഇങ്ങനെ ഈ ദോഷമുള്ളവർ തീർച്ചയായിട്ടും അത് നല്ലതുപോലെ ത്രയോദശിയാണ് ഒന്നും കൂടെ ഉത്തമം. അന്ന് നമ്മൾ ആ വ്രതമൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതിനെക്കുറിച്ച് ആളുകൾ ഒരുപാട് കഥകളൊക്കെ മെനഞ്ഞിട്ടുണ്ട്. ആ കഥകളിലൊന്നും നമ്മൾക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത് അവരോട് നമുക്ക് വേണമെങ്കിലും കഥകൾ ഉണ്ടാക്കാം. അത് പക്ഷെ പിന്നീട് പറഞ്ഞ് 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 അതൊരു വിശ്വാസമായിട്ട് മാറുകയാണ്. ഭഗവാൻ എന്ന് പറയുന്നത് വിശ്വനാഥനാണ്. ഈ വിശ്വം മൊത്തം നിറഞ്ഞു നിൽക്കുന്നതാണ്. ഭഗവാന് ജനിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ ഇടയിൽ ജീവിക്കാനോ ഒന്നും കഴിയുകയില്ല. ചിലരാണെങ്കിൽ ത്രയോദശി തിഥിയിൽ വ്രതമെടുക്കും, മറ്റു ചിലരാണെങ്കിൽ ചതുർദശി തിഥിയിൽ വ്രതമെടുക്കും. എന്തുവായാലും ഈ രണ്ട് തിഥികളിലും ചന്ദ്രൻ വളരെയധികം ബലം കുറഞ്ഞു തന്നെ ഇരിക്കും. അതുകൊണ്ട് ശിവാരാധന വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കൃഷ്ണപക്ഷ ചതുർദശിയിൽ ജനിച്ചവർക്ക് മനസ്സിന് വളരെ ബലം കുറവായിരിക്കും. അപ്പോൾ ഇവർക്ക് എപ്പോഴും ദേഷ്യം വരാനുള്ള സാധ്യതയുണ്ട്. ഇത് നല്ല രീതിയിൽ പെരുമാറണമെങ്കിൽ എപ്പോഴാണ് അവർ പൊട്ടിത്തെറിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവർ നമുക്ക് തോന്നി ഇവർക്ക് കുഴപ്പമൊന്നുമില്ല ഇവരുടെ മനസ്സ്, പക്ഷെ ഇവരുടെ മനസ്സ് മുഴുവൻ സംഘർഷമായിരിക്കും. ഇവരത് പുറത്ത് കാണിക്കത്തില്ല. പൊതുവായി പറയുകയാണെങ്കിൽ ചതുർദശിയിൽ ജനിച്ചവർ അവർ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും. മിക്കവർക്കും ധനം കാണാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്ത് തടസ്സങ്ങൾ വന്നാലും ലക്ഷ്യത്തിലെത്താനുള്ള ഒരു ത്വര ഇവർക്ക് കാണും. ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഇവർ കഠിന പ്രയത്നം തന്നെ ചെയ്യും. അത് ഇവർ കടുംപിടുത്തക്കാരായിരിക്കും. ഇപ്പം ജോലിയിലൊക്കെ ആണെങ്കിൽ ആ ജോലി ചെയ്തു തീർക്കുന്നവരെ അവർ അവിടുന്ന് മാറുകയില്ല. ഇപ്പോൾ സന്യാസ ശ്രേഷ്ഠന്മാർ അങ്ങനെയൊക്കെയുള്ളവർ വളരെയധികം വിശ്വസിക്കുന്നവരായിരിക്കും. അവരുടെ മതത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കും അവർ. ഇവർ മറ്റുള്ളവർക്ക് വളരെയധികം സ്നേഹത്തോടെയൊക്കെ പെരുമാറുന്നവരായിട്ട് തോന്നും. അവർ എപ്പോഴും ഇങ്ങനെ ഒരു സ്ഥിരത്വം, ഇങ്ങനെ നമ്മൾ ചേഞ്ചുകളൊന്നും വലുതായിട്ട് ആഗ്രഹിക്കാത്തവരായിരിക്കും.
ഇവരുടെ ജോലിയിൽ ഇവർ എക്സ്പേർട്ട് ആയിരിക്കും. അതായത് പതുക്കെ പതുക്കെ അതിൻ്റെ എല്ലാ വശങ്ങളും ചിന്തിച്ച് വളരെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്യുക. പരാശര മഹർഷിയെ ഈ ചതുർദശി, അതായത് കൃഷ്ണ ചതുർദശി തിഥിയെ 6 ഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അതിൽ ഓരോ ഭാഗത്തിനും അദ്ദേഹം ഓരോരോ ഫലങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പരാശര മുനി തന്നെയാണ് ജ്യോതിഷശാസ്ത്രത്തിന്റെ പിതാവ്, അല്ലാതെ പിന്നീട് വന്നവരൊന്നുമല്ല. പരാശര മുനി തന്നെയാണ്. അതും വേദവ്യാസന്റെ പിതാവെന്ന് പറയുമ്പോൾ മഹാഭാരതത്തിന് മുന്നേ ജീവിച്ചിരുന്ന മഹർഷിവര്യനാണ് അദ്ദേഹം. അതായത് ഈ ജ്യോതിഷശാസ്ത്രത്തിന് 7000 വർഷത്തോളം പഴക്കമുണ്ട്. അതിനു മുമ്പേ ഉണ്ടായിരുന്നിരിക്കാം, നമുക്കറിയത്തില്ല. നമ്മുടെ അറിവിൽ അത്രത്തോളം പഴക്കമുണ്ട്. ഇങ്ങനെ 6 ഭാഗങ്ങളായിട്ട് വിഭജിക്കുന്നതിൽ ആദ്യത്തെ ഭാഗം, അതായത് ആ തിഥി മൊത്തം, ആ 14-ാമത്തെ തിഥി മൊത്തം നമ്മൾ 6 ഭാഗങ്ങളായിട്ട് വിഭജിക്കണം. എന്നിട്ട് ഒന്നാമത്തെ ഭാഗം നല്ലതാണ്, കുഴപ്പമില്ല. രണ്ടാമത്തെ ഭാഗം വരുമ്പോൾ അങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ ജാതകം ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ ചെയ്യണം. അത് നമുക്കൊരു സൂചനയാണ്. ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കുന്ന നമുക്കൊരു സൂചനയാണ്, അല്ലാതെ അങ്ങനെ ജനിക്കുന്ന ആ കുഞ്ഞിൻ്റെ കുഴപ്പമല്ല, നമുക്ക് ദൈവം തരുന്ന ഒരു സൂചനയാണ്. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ ആ ദോഷം അങ്ങ് മാറിപ്പോകും. അച്ഛൻ്റെ ജാതകം നോക്കുന്നതോടൊപ്പം തന്നെ അച്ഛൻ സ്ഥാനീയരില്ലേ, അവരുടെ ജാതകം കൂടെ ഒന്ന് നോക്കിക്കോണം. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഭാഗത്താണ് ജനിക്കുന്നതെങ്കിൽ അമ്മ, അമ്മ സ്ഥാനീയർ, അവരുടെയൊക്കെ ജാതകം ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ ചെയ്യണം. നമുക്ക് ദൈവം തരുന്ന സൂചനയാണെന്ന് പറഞ്ഞു. ഒരുപാട് ജാതകങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ പരിഹാരങ്ങൾ മൂലം ആ ജാതകത്തിലെ ദോഷങ്ങൾ മാറിയ ഒരുപാട് ജാതകങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വിധിയാണ്, ആ വിധിയെ മാറ്റാൻ പറ്റത്തില്ലെന്ന് പറയുന്നത് വളരെയധികം തെറ്റാണ്. മാർക്കണ്ഡേയ മുനി, അദ്ദേഹത്തിന് 16 വയസ്സ് വരെ ഉള്ളായിരുന്നു ആയുസ്. അദ്ദേഹം ചിരഞ്ജീവിയായി. അതാണ് പരിഹാരങ്ങൾ കൊണ്ടുള്ള ഗുണങ്ങൾ. വലിയ പൂജകളൊന്നുമല്ല, ആത്മാർത്ഥമായ പ്രാർത്ഥന, അതാണ് വലിയ പരിഹാരം. പിന്നെ നമ്മൾ കാണുന്ന ജ്യോതിഷിയുടെ അനുഗ്രഹം, ആ അനുഗ്രഹം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നമ്മൾക്ക് വേണ്ടി അമ്പലങ്ങളിൽ അർച്ചനകളൊക്കെ നടത്തുന്ന പൂജാരിമാരില്ലേ, അവരൊക്കെ വളരെ പ്രധാനമാണ് നമ്മുടെ ജീവിതത്തിൽ. വലിയ വലിയ പൂജകളൊക്കെ നടത്തുന്ന കൊള്ളക്കാരുടെ കാര്യമല്ല പറഞ്ഞത്. ഇങ്ങനെ ചെറിയ ചെറിയ അർച്ചനകളൊക്കെ നടത്തി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. നാലാമത്തെ ഭാഗത്തിലാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നതെങ്കിൽ അപ്പോഴേ അമ്മാവന്മാര്, അമ്മാവൻ സ്ഥാനീയരൊക്കെ ഇല്ലേ, അവര് എല്ലാം പോയി അവരുടെ ജാതകം ഒന്ന് നോക്കി ദശാകാലവും ചാരഫലവും ഒക്കെ ഒന്ന് നിരീക്ഷിക്കണം. എന്നിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ പരിഹാരങ്ങൾ ചെയ്യണം. ഈ അഞ്ചാമത്തെ ഭാഗത്താണ് ജനിക്കുന്നതെങ്കിൽ ആ കുഞ്ഞിന് തന്നെ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടോ, ഭാവിയിൽ ആ കുഞ്ഞിനുണ്ടാകുന്ന സന്താനങ്ങൾക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടോ, ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ട് അങ്ങനെ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യാനുള്ള ഒരു സൂചനയാണിത്. പിന്നെ ആറാമത്തെ ഭാഗവും നമ്മൾ നോക്കിയിട്ട് അതിന് ഭാവിയിൽ ഈ കുഞ്ഞിൻ്റെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആ ജാതകം തന്നെ ശ്രദ്ധിക്കണമെന്നുള്ളൊരു സൂചനയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയോണം, ദശാകാലങ്ങളൊക്കെ നോക്കി എപ്പോഴാണ് ദോഷം വരുന്നതെന്ന് പറഞ്ഞാൽ അപ്പോലെ പരിഹാരങ്ങൾ ചെയ്യണം. അപ്പോൾ പരാശരമുനി പറയുന്നത് ആദ്യം തൊട്ടുള്ള പരിഹാരമാണ് ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുന്നത്. ഒരു ശിവരാത്രിക്ക് നമ്മൾ പരിഹാരം ചെയ്യാൻ തുടങ്ങിയിട്ട് അടുത്ത ശിവരാത്രി വരെ ഈ ഓം നമഃ ശിവായ ചൊല്ലിക്കൊണ്ടിരിക്കാനാണ് പറയുന്നത്. അത് 108 എണ്ണം 3 പ്രാവശ്യം ചെല്ലണം. 3 മാല എന്ന് പറയത്തില്ലേ, അങ്ങനെ. അതുപോലെയാണെങ്കിൽ ബ്രാഹ്മണർക്കൊക്കെ അന്നദാനമൊക്കെ നടത്തുന്നത് നല്ലതാണ്. ഇപ്പോൾ ക്ഷേത്രങ്ങളിലല്ലേ, ആ ക്ഷേത്രങ്ങളിൽ അന്നദാനത്തിന് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്.
ഇതിനോടൊപ്പം തന്നെ ജാതകത്തിൽ വേറെ പല ദോഷങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ? അപ്പോൾ ആ ദോഷങ്ങൾക്കെല്ലാം കൂടി ഒന്നിച്ചങ്ങ് പരിഹാരങ്ങൾ ചെയ്തു പോകുന്നതാണ് നല്ലത്. ഈ തിഥിയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല ഷാർപ്പ് മൈൻഡായിരിക്കും, നല്ല ബുദ്ധിയായിരിക്കും. എത്ര വലിയ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളായാലും അവർക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തു തീർക്കാൻ കഴിയും. പിന്നെ ഇവർക്ക് ഭയങ്കര ജീവിതത്തിൽ മുന്നേറണമെന്ന് വളരെ ആഗ്രഹമായിരിക്കും. നല്ല ലക്ഷ്യബോധം കാണും. പിന്നെ അവർ നല്ല ക്രിയേറ്റീവ് ആയിരിക്കും, നല്ല എഴുതാനും അങ്ങനെയൊക്കെയുള്ള കഴിവുകൾ കാണും. പിന്നെ മറ്റുള്ള കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ കാണും. വളരെ പ്രയാസമാണെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇവർ വളരെ സിമ്പിളായിട്ട് ചെയ്തു തീർക്കും. അതുപോലെയാണെങ്കിൽ എന്ത് പ്രതിസന്ധി വന്നാലും ഇവരതിൽ തളരാതെ മുന്നേറും. ഇതൊക്കെ മിക്കവാറും തിഥികൾക്ക് പറയുന്ന ഗുണങ്ങളല്ലേ. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് മറ്റുള്ള പിന്നെ നക്ഷത്രം നോക്കണം, അതുപോലെ ജനിച്ച മാസം നോക്കണം. ഇതെല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ട് നമ്മൾ ഫലം പറയാറുള്ളൂ. ഒറ്റ ഒരു കാര്യം കണ്ടുകൊണ്ട് മാത്രം നമ്മൾ ഫലം പറയരുത്. ഇവരാണെങ്കിൽ അവരെ സ്നേഹിക്കുന്നവരെ വളരെയധികം ആത്മാർത്ഥമായിട്ട് തിരിച്ച് സ്നേഹിക്കുന്നവരായിരിക്കും. അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ളവരായിരിക്കും. ഇവരുടെ ഒരു വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കര കടുംപിടുത്തക്കാരായിരിക്കും. ഒട്ടും വിട്ടുവീഴ്ച മനോഭാവം എന്ന് പറയുന്നത് ഇവർക്ക് കാണുകയില്ല, വിട്ടുവീഴ്ച ചെയ്യുകയില്ല. ഇവർ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറയുന്ന സ്ഥിതിയിലുള്ളവരാണ്. വളരെയധികം സെൻസിറ്റീവ് ആയിരിക്കും. മാനസികമായിട്ട് ഒന്നും താങ്ങാനുള്ള അങ്ങനെയുള്ള കഴിവ് മിക്കവർക്കും കാണത്തില്ല. പെട്ടെന്ന് തന്നെ ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് തന്നെ അങ്ങ് തണുക്കും, അങ്ങനെയൊക്കെയുള്ള സ്വഭാവമായിരിക്കും. തർക്കിക്കുന്ന സ്വഭാവം കാണും വളരെയധികം. ഇവരെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഓവർ അങ്ങനെ പെർഫെക്ഷന് വേണ്ടി ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർക്കത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ലേ, അങ്ങനെയുണ്ട്. പിന്നെ ഇവർക്ക് ആരോഗ്യകരമായിട്ടുള്ള പലതരത്തിലുള്ള കുഴപ്പങ്ങൾ വരാം. അതായത് വയറിന് പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, അതുപോലെയാണെങ്കിൽ ഈ നരമ്പ് സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. പ്രത്യേകിച്ചും കൃഷ്ണപക്ഷ ചതുർദശിയിൽ ജനിക്കുന്നവർ. കാരണം ഇവരുടെ കുടുംബജീവിതത്തിലായാലും പാർട്ട്ണർഷിപ്പിലായാലും ഒക്കെ വളരെയധികം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. Science and technology, engineering, maths ഇതിലൊക്കെ ഈ മേഖലയിലൊക്കെ ഇവർക്ക് വളരെയധികം വിജയിക്കാൻ സാധിക്കും. പിന്നെ പുതിയ പുതിയ സംരംഭങ്ങൾ, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പിന്നെ ഈ നയിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, അതായത് മാനേജ്മെൻറ്റ് അതുപോലെയൊക്കെയുള്ള മാനേജർ പോസ്റ്റുകൾ, പിന്നെ കലാപരമായിട്ടും ഡിസൈനിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. പിന്നെയാണെങ്കിൽ ഇവർക്ക് ഈ കുട്ടികളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകാനുള്ള താമസം, പിന്നെ ആരോഗ്യത്തിൽ വളരെയധികം ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെയാണെങ്കിൽ ഈ മാരേജിലൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിനൊക്കെ പരിഹാരങ്ങൾ ചെയ്താൽ മതി, അതൊക്കെ അങ്ങ് മാറിപ്പോകും. ഇവർ ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ കുഞ്ഞുനാളിലെ അങ്ങനെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമ്മൾ അതിനെ അനുവദിക്കാതിരുന്നാൽ മതി. അവരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇങ്ങനെ എൻഗേജ് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ അതങ്ങ് മാറിപ്പോവും.
അതുപോലെ ആണെങ്കിൽ പിടിവാശിക്കാരൊക്കെ ആകുമ്പോൾ ആ പിടിവാശിക്കെല്ലാം നമ്മളങ്ങ് സാധിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നീട് അത് ഭയങ്കര പ്രോബ്ലം ആവും. അതുകൊണ്ട് ആദ്യം തൊട്ടേ ആ പിടിവാശിയൊന്നും അത്ര അനുവദിച്ചു കൊടുക്കാതിരുന്നാൽ മതി. സർജറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ ഈ വിഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായാലും ആയുധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായാലും തീയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ തിഥിയിൽ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ യാത്ര പോകുന്നതിനൊക്കെ ഈ തിഥി ഒഴിവാക്കുന്നതാണ് നല്ലത്. കാർത്തിക ശുക്ല ചതുർദശി മാസശൂന്യ തിഥിയാണ്. അപ്പോൾ വളരെയധികം ദോഷമുള്ള തിഥിയാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങളൊക്കെ ഈ തിഥിയിൽ ഒഴിവാക്കുന്നതാണ് നല്ലതിന്. അനന്ത ചതുർദശി എന്നും പറയാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ശേഷനാഗില് ജനിച്ചത് ഈ ദിവസമാണെന്ന് പറയപ്പെടുന്നു. വളരെയധികം ഹാർഡായിട്ടൊക്കെയുള്ള മെഷീൻസ് ഒക്കെ ഇല്ലേ, അത് ഈ ദിവസം ചെയ്യുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ഈ തിഥിയുടെ നിത്യദേവി ജ്വാല മാലിനിയാണ്. ദേവിയെ ആത്മകർഷണി എന്നും പറയാറുണ്ട്. തിഥിയിൽ ജനിച്ചവർക്ക് കൂടുതലും ശുക്രന്റെയും ചന്ദ്രന്റെയും ശനിയുടെയും ഒക്കെ എഫക്റ്റ് ഉണ്ടായിരിക്കും. ഒത്തിരി ദോഷമൊക്കെ ഉണ്ടെങ്കിൽ പിതൃദോഷ നിവാരണമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അതുപോലെയാണെങ്കിൽ പിന്നെ ഓം നമഃ ശിവായ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ചാരിറ്റിയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ബ്രാഹ്മണർക്ക് അന്നദാനം നടത്തുന്നത് നല്ലതാണ്. ഇപ്പോൾ നമ്മൾ അമ്പലങ്ങളിലൊക്കെ അന്നദാനത്തിനൊക്കെയുള്ള എല്ലാ അമ്പലങ്ങളിലുമുണ്ട്. അതിന് എന്തെങ്കിലുമൊക്കെ ചെറിയ ഡൊണേഷൻസ് ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പിതൃപൂജയുടെ കാര്യം പറഞ്ഞല്ലോ, അതും നല്ലതാണ്. രുദ്രാഭിഷേകം എന്ന് പറയുന്ന അഭിഷേകം കഴിക്കുന്നത് നല്ലതാണ്. കഴിയുന്നവർ മറ്റുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ മെഡിറ്റേഷൻ, യോഗ ഒക്കെ, ഇങ്ങനെ യോഗമുദ്രയില്ലേ, അതൊക്കെ ചെയ്തിട്ട് ഈ മനസ്സിനെ ശാന്തമാക്കി വെക്കാൻ ശ്രമിക്കണം. കഴിയുന്നത്ര കടുംപിടുത്തമൊക്കെ ഉപേക്ഷിക്കാൻ ശ്രമിക്കണം. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആക്ടിവിറ്റീസിലൊക്കെ എപ്പോഴും ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കണം, ഒറ്റയ്ക്കിരിക്കാതെ. മഹാമൃത്യുഞ്ജയ മന്ത്രമില്ലേ, അത് ചൊല്ലുന്നതോ കേൾക്കുന്നതോ ഒക്കെ നല്ലതാണ്. പിന്നെ അമ്പലങ്ങളിലൊക്കെ ആ പൂജ കാണും, അത് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. ആരെങ്കിലുമൊക്കെ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് അങ്ങനെ അവരുടെ ഉപദേശങ്ങളൊക്കെ കേൾക്കുന്നത് നല്ലതാണ്. മഹാഗുരുവായ ശ്രീ പരമേശ്വരനെ പൂജിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓം നമഃ ശിവായ.